Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിലാദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ഏരിയയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുൾ ബാക്ക് ലെഗ് ആയിരുന്നു. ഡൗൺ ട്രെൻഡിലേക്ക് പോകുന്ന സമയത്ത് ഒരു പുൾ ബാക്ക് ലെഗ് ആയിരുന്നു. അവിടെ നിന്ന് വീണ്ടും തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ആ ഒരു പുൾ ബാക്ക് ലെഗിലേക്ക് വരാനുള്ള മാർക്കറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല ഒരു മൈനർ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ഇതൊരു സ്ട്രക്ചർ ഷിഫ്റ്റ് കൂടി തന്നത് ഏരിയ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ്, നിയറസ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇന്നലെ മാർക്ക് ചെയ്തൊരു ഏരിയ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ഒരു ഇംബാലൻസ് എന്ന് പറയുന്നത് ഒരു സപ്പോർട്ടിന്റെ ഉള്ളിലൊരു ഇംബാലൻസ് കാണിക്കുന്നുണ്ട്, ഒരു ചെറിയൊരു ഇംബാലൻസ് കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് അവിടേക്ക് എത്താനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്, നല്ല രീതിയിൽ സാധ്യത കാണുന്നുണ്ട്. കാരണം അത് ഞാൻ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് കൃത്യമായിട്ട് വിവരിച്ചു തരാം. ഒന്ന് രണ്ട് ഏരിയയും കൂടി മാർക്ക് ചെയ്യാനുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയ ഒരു ഏരിയ ആണ് ഇത്. അതിന് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും, റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് അതിന്റെ മുകളിലുള്ള ക്ലോസ് ഓപ്പൺ ഏരിയയും കൂടി റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് മാർക്കറ്റിൽ പ്രധാനപ്പെട്ട ന്യൂസ് വരുന്ന ദിവസമാണ്. 6 മണിക്ക് വരുന്നത് അഡ്വാൻസ് GDP വരുന്നുണ്ട്, ക്വാർട്ടർലി വരുന്നുണ്ട്, അതുപോലെ അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് വരുന്നുണ്ട്. രണ്ട് ഇമ്പോർട്ടന്റ് ആയ ന്യൂസാണ്. ആദ്യം GDP നോക്കാം. GDPയിൽ actual greater than forecast is good for currency എന്നാണ്. നോക്കുന്ന സമയത്ത് കാണാം പ്രീവിയസ് 1.4 ആയിരുന്നു, ഇത്തവണ വന്നിരിക്കുന്നത് 2 ആണ്. എന്ന് വെച്ചാൽ കറൻസിക്ക് നല്ലൊരു സ്ട്രെങ്ത് കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നാണ് ഫോർകാസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണയേക്കാൾ കൂടുതലായിരിക്കും ഫോർകാസ്റ്റ് വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫിഗർ കിട്ടുകയാണെങ്കിൽ കഴിഞ്ഞ തവണ 1.4 ആയിരുന്നു, ഇപ്പോൾ 2 കിട്ടുന്നു, അല്ലെങ്കിൽ 2യുടെ അടുത്തേക്ക് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ കറൻസി സ്ട്രോങ് ആവുകയും ഗോൾഡ് വീക്ക് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൊട്ടുപുറകിൽ അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് വരുന്നുണ്ട്. Unemployment claims actual less than forecast is good for currency എന്നാണ്. അതും കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഫോർകാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. നോക്കിയാൽ കാണാം പ്രീവിയസ് കൂടുതലായിരുന്നു, 243K ആയിരുന്നു. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 237K ആണ്. എന്ന് വെച്ചാൽ തൊഴിലില്ലായ്മ കുറയാനുള്ള സാധ്യതയാണ് ഫോർകാസ്റ്റിൽ കാണുന്നത്. അപ്പൊ രണ്ടും കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ന്യൂസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു സമയത്ത് എല്ലാവരും സൂക്ഷിച്ചും കണ്ടും ട്രേഡ് ചെയ്യണം. ഡെഫിനറ്റ്ലി വളരെ വോളറ്റൈലായ ന്യൂസാണ് വരുന്നത്. 6 മണിക്കാണ്. രണ്ടാമത്തെ കാര്യം 6 മണിക്കാണ് വരുന്നത്. 6 മണി ന്യൂയോർക്ക് സെക്ഷൻ ഓപ്പൺ ആവുന്നതും കൂടിയാണ്. അപ്പൊ നല്ലൊരു വോളറ്റൈൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ആയിരിക്കും കിട്ടാനുള്ള സാധ്യത. ഒരുപക്ഷെ കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ന്യൂസാണ് വരുന്നത് എന്ന് സാധ്യത ഉണ്ടെങ്കിൽ ഗോൾഡ് നല്ല വിധത്തിൽ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അതെല്ലാം നമുക്ക് ചാർട്ടിൽ പോയിട്ട് അനാലിസിസ് ചെയ്യാം.
ചാർട്ടിലേക്ക് വന്നിട്ട് നമുക്ക് ഇന്നലത്തെ ഒരു അനാലിസിസും കൂടി പറയേണ്ടതുണ്ട്. ഇന്നലെ ഈ ക്യാൻഡിൽ ഓപ്പൺ ചെയ്തിട്ട് ഒരു പ്രത്യേക ഏരിയ നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏരിയയുടെ താഴെ വന്നാൽ മാത്രമേ ഡൗൺ ട്രെൻഡിലേക്ക് വരൂ എന്നുള്ളത് പറഞ്ഞിരുന്നു. ആ ഏരിയയിൽ വന്ന് റീടെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയിട്ട് വീഡിയോ കൊണ്ട് എല്ലാവർക്കും ഓർമ്മ കാണണം. ഈ ഒരു ഏരിയ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയ ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ 50% വന്ന് മാർക്കറ്റ് റിജക്ഷൻ തരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. മാർക്കറ്റ് 50% വന്നിട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വീഴ്ചയാണ് തന്നിരിക്കുന്നത്. ഒരുപക്ഷെ ന്യൂസും കൂടിയും കണ്ടിട്ടായിരിക്കും അങ്ങനെ ഒരു വീഴ്ച തരുന്നത്. ഇനി നമുക്ക് 4 അവറിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ മാർക്ക് ചെയ്ത ഏരിയ, ഇന്നലെ മാർക്ക് ചെയ്ത ഇംബാലൻസ് വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇംബാലൻസ് ഓൾറെഡി എടുത്തു കഴിഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ റെസിസ്റ്റൻസ് ആയിട്ടാണ് കണക്കൂട്ടിയാൽ മതി. ഇനി താഴെ അതിന് വരുമ്പോൾ അതിന്റെ തൊട്ട് താഴെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. അതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇംബാലൻസ് തന്നെയാണത്. മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയയും കൂടി മാർക്ക് ചെയ്യാനുണ്ട്. ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇതിനെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ഇംബാലൻസ് ഉണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇത് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം ഇവിടെ മാർക്കറ്റ് വന്നിട്ട് റിജക്ഷൻ എടുത്ത് പോയതാണ്. ഇത് ബ്രേക്ക് ചെയ്തിട്ട് താഴെ ഇംബാലൻസ് കാണിക്കുന്നുണ്ട്. ആ ഇംബാലൻസ് എടുക്കാൻ മാർക്കറ്റ് വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നേരത്തെ ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ട് സപ്പോർട്ടായിട്ടാണ് മാർക്ക് ചെയ്തത്. ആക്ച്വലി അത് ഇംബാലൻസ് ആയിരുന്നു. മാർക്ക് ചെയ്തതിൽ പറ്റിയ മിസ്റ്റേക്ക് ആണ്. എല്ലാവരും അത് ശ്രദ്ധിക്കുക. മാർക്കറ്റ് ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബെയറിഷ് മൂവ്മെന്റിലേക്കാണ് തന്നിരിക്കുന്നത്. മാർക്കറ്റ് ഇതിനെ അപ്രോച്ച് ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമുക്ക് ഇനി ഇപ്പോൾ ഒരു എൻട്രി സാധ്യതയെ കുറിച്ച് മാത്രമാണ് നോക്കാനുള്ളത്. അതിന് നമുക്ക് 1 അവറിൽ പോയിട്ട് നോക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ പറഞ്ഞൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിൽ നിന്നായിരുന്നു. ഈ ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി ക്ലോസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഡൗൺ ട്രെൻഡിലേക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷെ ക്ലോസ് ചെയ്തില്ല. മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയി. പറഞ്ഞ ഏരിയയിൽ നിന്ന്, അതായത് ഇംബാലൻസിൽ നിന്ന് 50% എടുത്ത് താഴോട്ടേക്ക് ഇറങ്ങി വന്നു. ഇപ്പൊ ഈ മാർക്കറ്റ് അടുത്തൊരു ലോയിനെ അപ്രോച്ച് ചെയ്യാനുള്ള നീക്കത്തിലാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വീക്കിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ഫോം ചെയ്യാനുള്ള സാധ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതുപോലെ തന്നെ ഹെഡ് ആൻഡ് ഷോൾഡർ ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയ വരെ വരാനുള്ള മാർക്കറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ ഗോൾഡ് വീഴാം. മറ്റൊരു സപ്പോർട്ട് ഏരിയയും കൂടിയുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്താൽ വീണ്ടും നല്ല രീതിയിൽ ഗോൾഡ് താഴോട്ടേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ന്യൂസ് അടിസ്ഥാനത്തിലായിരിക്കും അതെല്ലാം സംഭവിക്കാൻ സാധ്യത. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് റിജക്ഷൻ, ഒരു ചെറിയൊരു റിജക്ഷൻ കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് റിജക്ഷൻ വന്നു കഴിഞ്ഞാലും ഈ ഒരു ഏരിയ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത റെസിസ്റ്റൻസിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു എൻട്രി സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു ഇംബാലൻസും കൂടി കിടക്കുന്ന 1 അവറിന്റെ ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എൻട്രി സാധ്യത കിടക്കുന്നുണ്ട്. എൻട്രി സാധ്യത താഴോട്ടേക്കാണ് കാണുന്നത്.
മറ്റൊരു കാര്യം, എൻട്രി എടുക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, താഴോട്ടേക്ക് വരുന്ന സമയത്ത് സപ്പോർട്ടും ഇംബാലൻസും കിടക്കുന്നുണ്ട്. സപ്പോർട്ട് കൺസോൾട്ടേഷൻ ഏരിയയിലെ സപ്പോർട്ടാണ്, ഇംബാലൻസ് അതിന്റെ താഴേക്കാണ്. ഒരുപക്ഷെ നല്ല രീതിയിലുള്ള ട്രേഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഞാനിപ്പോൾ സെല്ലിനെ കുറിച്ച് മാത്രമേ ആലോചിക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് മുകളിലോട്ട് കയറി കഴിഞ്ഞ് ഈ ഒരു ഇംബാലൻസും ഈ ഇംബാലൻസും എടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു സെല്ലിനെ കുറിച്ച് അവിടുന്ന് ആലോചിക്കും. അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ, ബൈ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും ഇത്രയും വലിയ ഇംബാലൻസുകൾ തന്നതിന് ശേഷം അങ്ങനെ കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. പ്രത്യേകിച്ചും മാർക്കറ്റ് ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ്, നല്ലൊരു സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് വലിയ ടൈം ഫ്രെയിമിലുള്ള ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്നത്. അതിനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു. ഇപ്പൊ അവിടെ നിന്ന് റിജക്ഷൻ മുകളിലോട്ടേക്ക് കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നൊരു ക്യാൻഡിൽ ഫോം ചെയ്തിട്ട് മുകളിലോട്ടേക്ക് കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് 50 മിനിറ്റ്സിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ 1 അവറിൽ കണ്ട അതേ ഒരു പാറ്റേൺ തന്നെയാണ് ഉള്ളത്. അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കൺഫർമേഷൻ ഒന്നും കിട്ടുന്നതായിട്ട് കാണുന്നില്ല. 50 മിനിറ്റ്സിൽ നിന്ന് മനസ്സിലാക്കുന്നത് ചിലപ്പോൾ ഒരു ഇതിന്റെ മുകളിലേക്ക് ഒരു ക്യാൻഡിൽ കയറി വരാം. നേരത്തെ മാർക്ക് ചെയ്തൊരു ഇംബാലൻസിലേക്ക് ക്യാൻഡിൽ കയറി വരാം. എന്നിട്ടായിരിക്കും റിജക്ഷൻ കിട്ടുന്നത്. ചിലപ്പോഴാണ്, അത് ഉറപ്പ് പറയാനായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കൺസോളേഷൻ നടന്നിട്ടുണ്ട്, മുകളിലോട്ടും താഴോട്ടേക്കും ഇല്ലാത്ത രീതിയിൽ കൺസോളേഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിന് റിലീഫിന് വേണ്ടിയിട്ട് ഏതെങ്കിലും സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും നമുക്ക് മാർക്കറ്റിൽ ഇരുന്നിട്ട് നോക്കാം, മാർക്കറ്റിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഇരുന്നിട്ട് നോക്കാം. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു സ്ട്രാറ്റജി ഇവിടെ വർക്കായി വരുന്നുണ്ട്. ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജി ബേസ് ചെയ്തിട്ട് ആളുകൾ ഡെയിലി ട്രേഡ് എടുക്കാറുണ്ട്. അതിൽ സക്സസ് ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ ലോസ് ഉണ്ടാവാറുണ്ട്. സക്സസ് ആയാലും ലോസ് ആയാലും ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്തിട്ട് അതിന് കറക്ഷൻ കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതും ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെയുള്ള ഗൂഗിൾ ഫോം ഉണ്ട്, ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് വെയിറ്റ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു നല്ലൊരു ദിവസം നേരുന്നു. ട്രേഡ് എടുക്കുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ടും ട്രേഡ് എടുക്കുക. പ്രത്യേകിച്ച് നല്ല ഇമ്പാക്ട്ഫുൾ ന്യൂസ് വരുന്നത് കൊണ്ട് ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക. അതായിരിക്കട്ടെ നിങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം.